Evening breaking now. Student police cadet മാതൃകയിൽ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ പരിശീലനം നൽകാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറെടുക്കുകയാണ്. തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് പരിശീലനം നൽകും. സ്കൂളിന് സമീപത്തെ റോഡ് ഗതാഗത നിയന്ത്രണത്തിന് നൽകും. നിയമലംഘനം നടത്തുന്നവർക്ക് കേഡറ്റുകൾ ബോധവൽക്കരണവും നൽകും. നിയമലംഘനം ആവർത്തിച്ചാൽ ഉദ്യോഗസ്ഥരെ അറിയിക്കാം. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുകയാണ്. Ashin Diego, student police cadet വലിയ രീതിയിൽ പ്രശംസ പിടിച്ചുപറ്റിയതാണ്, അവരുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘിക്കപ്പെട്ടതാണ്. ഇപ്പോൾ MVDയുടെ പദ്ധതി എങ്ങനെയാണ്? കുട്ടികളെ എങ്ങനെയായിരിക്കും ഈ പദ്ധതികൾക്കായി നിയോഗിക്കുക?
Sujaya, ഒരു മിനി MVD സ്ക്വാഡിനെ നിരത്തുകളിലേക്ക് ഇറക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നിലവിൽ ചർച്ചയിൽ നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ ഗതാഗത വകുപ്പും കൂടെ ചേർന്ന് സംയുക്തമായാണ് ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളെ തന്നെ, അതായത് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നിലവിലിപ്പോൾ എന്തായാലും 8 മുതൽ 11-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ തിരഞ്ഞെടുക്കുന്ന ഏതാണ്ട് 30ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, എക്സൈസ്, ഫയർഫോഴ്സ്, പോലീസ് ഈ 4 പേരും ചേർന്ന് റോഡ് സുരക്ഷയെ പറ്റി അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാസ് നൽകും. അങ്ങനെ പരിശീലനം നൽകിയെടുക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് റോഡ് സേഫ്റ്റി നടപ്പിലാക്കുക അല്ലെങ്കിൽ അത് എൻഫോഴ്സ് ചെയ്യുക എന്നൊരു പദ്ധതിയുടെ ഭാഗമായാണ് നിലവിൽ ഈ റോഡ് സേഫ്റ്റി കേഡറ്റുകൾ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ മാവേലിക്കര സ്കൂളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി വിജയിച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് പ്രത്യേക യൂണിഫോമുകളടക്കം നൽകും. ഏതാണ്ട് SPG, അതായത് സ്പെഷ്യൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പോലെ തന്നെ സമാനമായി തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും റോഡ് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വരുന്നത് എന്നുള്ളതാണ്. ഈ വിദ്യാർത്ഥികൾ രാവിലെ മുതൽ തന്നെ സ്കൂളിന്റെ പരിസരത്തുള്ള റോഡിന്റെ ഗതാഗത നിയന്ത്രണം ഏറ്റെടുക്കും. മാത്രമല്ല, ഗതാഗത നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ അവർ കാണുന്ന ചെറിയ നിയമലംഘനങ്ങൾ, ഹെൽമറ്റ് ഇല്ലാതെ വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്ന ആളുകൾ, കൂടുതൽ കുട്ടികളെ കുത്തിനീർക്കി വരുന്ന ഓട്ടോറിക്ഷകൾ, അങ്ങനെയുള്ളവ ഈ വിദ്യാർത്ഥികൾ കണ്ടെത്തി ഇവർ തന്നെ ഈ ഡ്രൈവർമാർക്കൊരു ബോധവൽക്കരണം നൽകും. ഇത് ആവർത്തിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരു ബോധവൽക്കരണം നൽകും. അതിനുശേഷം ഇവരിത് ആവർത്തിക്കുകയാണെങ്കിൽ ഈ കേഡറ്റ്മാർ തന്നെ നേരിട്ട് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കും എന്നുള്ളതാണ്. തുടർന്ന് അവർക്ക് പിഴ ഈടാക്കുകയും ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, എന്തായാലും പ്രതീക്ഷ നൽകുന്ന ഒരു സംരംഭമാണ്.
മാത്രമല്ല, ഈ കുട്ടികൾക്ക് ഗ്രേസ്
കുട്ടി MVDകൾ നിരത്തിലിറങ്ങി നമ്മുടെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ പോലെ റോഡ് സേഫ്റ്റി കേഡറ്റ് എന്നുകൂടി വരുമ്പോൾ അത് കുട്ടികൾക്കും ഒരു പുതിയ അനുഭവമാകും. അവരും ഈ ട്രാഫിക് നിയന്ത്രണം എങ്ങനെയാണ്, റോഡിലിറങ്ങുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്നത് അവരും കൂടി പഠിച്ചു വരുമ്പോൾ നല്ല ഒരു ട്രാഫിക് സംസ്കാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും എന്നുള്ള ഒരു പോസിറ്റീവ് ആസ്പെക്ട് കൂടിയുണ്ട്. Thank you Ashin.